സംവാദങ്ങളിൽ ഇതിന്റെ കണക്ക് പറയാറില്ല. അതായത് ഇസ്ലാമിക ലോകത്ത് അടിമത്വം ഉണ്ടായിരുന്നു, എത്ര അടിമകൾ ഉണ്ടായിരുന്നു, നമ്പർ എത്രയുണ്ടായിരുന്നു, അതിന്റെ ക്വാണ്ടിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ പറയാറില്ല. നമുക്ക് അതിന്റെ ക്വാണ്ടിഫിക്കേഷൻ നോക്കാം. ഞാനിതിൽ പ്രധാനമായി എടുത്തിരിക്കുന്നത് Orlando Patterson, Harvard University, Professor William Greaves, University of London, Slavery and Islam, Jonathan A C Brown അടക്കമുള്ളവരുടെ പഠനങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും സംഭവിക്കുന്നത് യഥാർത്ഥ യൂണിവേഴ്സിറ്റികളുടെ പഠനങ്ങൾ. എന്തുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി പഠനം എടുക്കുന്നതെന്ന് അറിയാം? കാര്യം ഖുറാനെ കുറിച്ച്, അതിന്റെ ആയത്തുകളെ കുറിച്ച്, ഹദീസുകളെ കുറിച്ച്, ഇസ്ലാമിക ചരിത്രത്തെക്കുറിച്ച് ഒരു പ്രസംഗത്തിനപ്പുറം വർഷങ്ങളോളം ഗവേഷണം, പഠനം, സാഹചര്യം, വാദം, എതിർവാദം ഇതെല്ലാം നോക്കി അവസാനം എത്തുന്ന നിഗമനങ്ങളാണ് ഈ പഠനങ്ങൾ. ഈ ചില ആൾക്കാർ ഈ വാദം ഉന്നയിക്കുമ്പോൾ പറയാറുണ്ട്, യൂണിവേഴ്സിറ്റി പഠനം നോക്കിയിട്ടല്ല ഇസ്ലാമിൽ അടിമത്തം ഉണ്ടാവുന്നത്. അങ്ങനെയല്ല, ഇസ്ലാമിൽ അടിമത്തത്തെ നോക്കിയാണ് യൂണിവേഴ്സിറ്റി പഠനങ്ങൾ ഉണ്ടാവുന്നത്. ആ യൂണിവേഴ്സിറ്റി പഠനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിലെ നെല്ല് ഏതാണ്, പതിര് ഏതാണ്, ഫാക്ട് ഏതാണ്, ഫിക്ഷൻ ഏതാണ്, ശരി ഏതാണ്, പ്രൊപ്പഗാൻഡ ഏതാണ് എന്ന് നോക്കി വാട്സപ്പ് ചരിത്രത്തിന് അതീതമായി വസ്തുനിഷ്ഠമായ എണ്ണം പറയുന്ന ചരിത്രമാണ് അതെടുക്കുന്നത്. ഇനി രണ്ട്, എന്തായിരുന്നു പ്രവാചകന്റെ കാലത്തെ ഇസ്ലാമിന്റെ സാഹചര്യം, അല്ലെങ്കിൽ ക്ഷമിക്കണം, അടിമത്തത്തിന്റെ സാഹചര്യം? The rain that fell from the sky, ആകാശത്തുനിന്ന് വീഴുന്ന മഴത്തുള്ളികൾ പോലെ സ്വാഭാവികമായ ഒരു കാര്യമായിട്ടായിരുന്നു അന്നത്തെ അറേബ്യയിൽ അടിമത്തം നിലനിന്നിരുന്നത്. And Islam was radically reformist for its time. ആ കാലത്ത് റാഡിക്കലി ഈ കാര്യങ്ങളെ മാറ്റാനാണ് ഇസ്ലാം ശ്രമിച്ചത്. ജോർജ് ബെർണാഡ് ഷാ പറയുന്നുണ്ട്, പലപ്പോഴും കഴിഞ്ഞ നൂറ്റാണ്ടിൽ ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധകളുടെ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളിലെ തീവ്രസ്വരക്കാരും മുസ്ലിങ്ങളിലെ തീവ്രസ്വരക്കാരുമുള്ള സ്പർദ്ധയിൽ പലരും മുഹമ്മദിനെ ആന്റി ക്രൈസ്റ്റ് എന്ന് വിളിച്ചപ്പോൾ ജോർജ് ബെർണാഡ് ഷാ പറയുന്നുണ്ട്, ആന്റി ക്രിസ്തു എന്നല്ല, മുഹമ്മദിനെ സേവിയർ ഓഫ് ഹ്യൂമാനിറ്റി, മനുഷ്യരാശിയുടെ സേവിയർ എന്നാണ് വിളിക്കേണ്ടത്. ഇതേപോലൊരു മനുഷ്യനാണ് ആധുനിക ലോകം നയിക്കുന്നതെങ്കിൽ പല കാര്യങ്ങളും പ്രാക്ടിക്കലായി സോൾവ് ചെയ്യുകയും ലോകത്ത് സമാധാനം കൊണ്ടുവരികയും ചെയ്യും. പറയുന്ന ആൾ മുസ്ലിം അല്ല, ജോർജ് ബെർണാഡ് ഷാ എന്ന നമുക്കെല്ലാം അറിയാവുന്ന ലോകത്തിലെ ആളാണ്. ഇനി നമുക്ക് ഇസ്ലാമിക സമൂഹത്തിലെ സ്ലേവറിയെ ക്വാണ്ടിഫൈ ചെയ്യാം, കണക്കെടുക്കാം, കൃത്യം കണക്ക് നമുക്ക് നോക്കാം. ആറ് മുതൽ ഏഴ് വരെയുള്ള അറേബ്യയിൽ, അതായത് പ്രീ ഇസ്ലാമിക് അറേബ്യയിൽ ഏകദേശം ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ സ്ലേവറി നിലനിന്നിരുന്നു അവിടുത്തെ ആൾക്കാർ. അത് പ്രധാനമായി urban centres like Mecca, Medina പോലുള്ള സാധനങ്ങളിലായിരുന്നു കൂടുതൽ നിന്നിരുന്നത്. ബൈസന്റൈൻ എംപയറും പേർഷ്യൻ എംപയറുമായി ഈ സ്ലേവ് ട്രേഡും നിലനിന്നിരുന്നു. ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ അടിമകളുള്ള ഒരു സമൂഹത്തിലാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള റിഫോമേഴ്സ്, സ്പിരിച്വൽ മെസ്സഞ്ചേഴ്സ് ജനിക്കുന്നത്. ഇത് Chase F Robertson, Empire and Elites After the Muslim Conquest, Cambridge University Press, അദ്ദേഹത്തിന്റെ കണ്ടെത്തലാണ്. അടുത്തത്, എവിടെ നിന്നാണ് ഈ സ്ലേവ് വന്നത്? എഴുപത് മുതൽ എൺപത് ശതമാനം വരെ സ്ലേവുകൾ വരുന്നത് വാർഫെയർ, യുദ്ധങ്ങൾ, റെയ്ഡുകൾ. ബാക്കിയുള്ളത് വരുന്നത് ഡെറ്റ് ബോണ്ടേജ്, കടം കൊടുത്തിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുന്നത്, അബാൻമെന്റ്, ആരെങ്കിലും ഉപേക്ഷിക്കുന്നത്. അവിടുത്തെ ട്രൈബൽ കസ്റ്റംസിന്റെ ഭാഗമായി എഴുപത് മുതൽ എൺപത് ശതമാനം വരെ സ്ലേവ് വരുന്നത് ഇത്രയും കാര്യങ്ങളിൽ നിന്നാണ് എന്ന് പറയുന്നുണ്ട്. ഖുറേഷി അടക്കമുള്ള ഖുറേഷ് അടക്കമുള്ള ട്രൈബുകൾ ബാക്കിയുള്ള കോൺഫ്ലിക്റ്റുകളിൽ നിന്ന്, യുദ്ധങ്ങളിൽ നിന്ന്, ഇന്റർ ട്രൈബൽ വയലൻസിൽ നിന്ന് ഇതേപോലെ സ്ലേവുകളെ വെച്ചിട്ടുണ്ട്. മൈക്കൽ ബോണർ, പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റി, രണ്ടായിരത്തി ആറ്. ഇനി എത്ര എസ്റ്റിമേറ്റഡ് സ്ലേവ് പോപ്പുലേഷൻ ഉണ്ടായിരുന്നു അന്ന് അറേബ്യൻ പെനിൻസുലയിൽ? ഏകദേശം ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം. എന്തുകൊണ്ടാണ് ഈ റേഞ്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാര്യത്തിന് ഡോക്യുമെന്റേഷൻ കുറവാണ്. ഇവർ ഒരുപാട് സ്രോതസ്സുകൾ ചെക്ക് ചെയ്തിട്ടാണ് ഇത് പറയുന്നത്. ഏകദേശം ഒന്ന് മുതൽ രണ്ട് മില്യൺ വരെയുള്ള ആൾക്കാരിൽ ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ ഉള്ള കോൺസെൻട്രേഷൻ ഓഫ് സ്ലേവ്സ് ആണ് ഉണ്ടായിരുന്നത്. മെക്കയും യത്രീബിലുമാണ് അത് കൂടുതലായിട്ടുണ്ടായിരുന്നത്. Fred M Donner, Harvard University Press, രണ്ടായിരത്തി പത്ത്, മുഹമ്മദ് ആൻഡ് ബിലീവേഴ്സ്. ഇനി manumission rates in early Muslim community. ഇനി പ്രവാചകൻ മുഹമ്മദിന്റെ കാലത്ത് ഏകദേശം പതിനായിരം മുതൽ ഇരുപതിനായിരം അടിമകളെ അവർ മോചിപ്പിച്ചു. ഇത് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ എമാൻസിപ്പേഷൻ റേറ്റ് ആയിരുന്നു. പ്രവാചകൻ മുഹമ്മദ് അറുപത്തിമൂന്നോളം സ്ലേവുകളെ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് ആ, ആ, രക്ഷിച്ചു അല്ലെങ്കിൽ മോചിപ്പിച്ചു. ഇതിന്റെ രണ്ടിന്റെ reference Marriage and Slavery in Early Islam, Harvard University Press, രണ്ട് Jonathan A C Brown, Slavery and Islam അടക്കമുള്ളതിൽ പറയും. അപ്പോ താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള അടിമത്തത്തെ പരിഷ്കരിക്കാനും മുമ്പോട്ട് പോകാനും അല്ലേ അവർ നോക്കിയത്. ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ. ബദർ യുദ്ധത്തിൽ ഏകദേശം എഴുപതോളം ആൾക്കാർ ആ, അങ്ങനെ സ്ലേവായി പിടിച്ചു. പക്ഷേ അവർക്ക് നല്ല ഹ്യൂമെയിൻ ട്രീറ്റ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. Freed without ransom. ഇത് ഇഫക്റ്റീവ് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ അടിമകളെ ഇറക്കുന്നത് മുഹമ്മദിന്റെ ഇടപെടൽ കൊണ്ട് കുറയ്ക്കാൻ സാധിച്ചു എന്ന് William Montgomery Watt, Oxford University Press, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, റീപ്രിന്റഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അവർ ചൂണ്ടിക്കാണിക്കും. ഇനി രണ്ട്, എന്തുകൊണ്ടാണ് അവിടുത്തെ എക്കണോമിക് ഇമ്പാക്ട്? നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ മെക്കയുടെ ലേബർ ഫോഴ്സുകൾ നിലനിന്നിരുന്നത് ഈ സ്ലേവ് ട്രേഡ് അടക്കമുള്ള കാര്യങ്ങളിലൂടെയാണ്. ഇത് ഒറ്റയടിക്ക് നിർത്താൻ ഒരു കാരണവശാലും പോസിബിൾ ആയിരുന്നില്ല. ഇനി ഇത് കമ്പയർ ചെയ്യണമെങ്കിൽ തൊട്ടടുത്ത അടുത്ത എംപയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യാം. Arabian slavery was smaller than Byzantine Empire, where പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ അഞ്ച് മില്യൺ മുതൽ പത്ത് മില്യൺ വരെ ആൾക്കാർ പലപ്പോഴും സ്ലേവ്സ് ആയിരുന്നു. സസാനിഡ് പേർഷ്യയിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ ആൾക്കാർ അങ്ങനെ സ്ലേവ് ആയിരുന്നു. അറേബ്യയിൽ വിശിഷ്യ മുഹമ്മദിന് ശേഷം ഇത് പെർസെൻറ്റേജ് വൈസ് കുറഞ്ഞു വരികയും റിഫോംസ് ആൻഡ് റെഗുലേഷൻസ്, പതിനഞ്ചോളം ഖുറാനിക് വേഴ്സസ്, ഇരുപതോളം ഹദീസുകൾ അടക്കമുള്ള ആ, കാര്യങ്ങൾ കൊണ്ട് twenty to thirty percentage drop in new enslavements in Medina by six thirty two. അറുന്നൂറ്റി മുപ്പത്തിരണ്ടോടുകൂടി ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ സ്ലേവറി കുറയ്ക്കാൻ സാധിച്ചു. ഈ റിഫോംസ് ഹ്യൂമനൈസിംഗ് ആയിരുന്നു എന്ന് Bernard K Freeman, Possessed by the Right Hand: Problem of Slavery in Islamic ലോയിൽ ചൂണ്ടിക്കാട്ടും. ഇനി രണ്ട്, സ്ത്രീകൾ അടക്കമുള്ളവരെ കുറിച്ച്. പലപ്പോഴും അതിവൈകാരികമായി സ്ത്രീകൾ അനുഭവിച്ച കാര്യങ്ങൾ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറ്റി പറയുന്നത് ആ മതത്തെയും ആ വിശ്വാസത്തെയും മോശമായി കാണിക്കാനാണ്. നമുക്ക് അതിന്റെ കൃത്യം കണക്ക് നോക്കാം. ആറ് മുതൽ ഏഴ് സെഞ്ചുറി വരെയുള്ള അറേബ്യയിൽ അടിമകളിൽ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ സ്ത്രീകളായിരുന്നു ഉള്ളത്. ട്രൈബൽ റെയ്ഡ്സിലും ഡൊമസ്റ്റിക് റോൾസിന് വേണ്ടിയാണ് ഇവരെ ചെയ്തിരുന്നത്. അങ്ങനെ മാർക്കറ്റിൽ അഞ്ഞൂറ് മുതൽ ആയിരം വരെ സ്ത്രീകൾ ട്രേഡഡ് ആകുമായിരുന്നു. Marriage and Slavery in Earlier Islam, Harvard University Press, രണ്ടായിരത്തി പത്ത്. ഇതിനെ എല്ലാം റെഗുലേറ്റ് ചെയ്തത് പ്രവാചകൻ മുഹമ്മദാണ്. അവർക്ക് ഹ്യൂമെയിൻ ട്രീറ്റ്മെന്റ് കൊടുക്കാനും മറ്റും പറയുകയും these rules reform pre Islamic abuses, ഇസ്ലാമിന് മുമ്പുള്ള എല്ലാ അബ്യൂസുകളെയും നിർത്തലാക്കുകയും prohibiting the pimping of slave women, അതുണ്ടായിരുന്നു, അത് നിർത്തുകയും allowing them to marry free men or gain freedom, ethical treatment, ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവരികയും ചെയ്തു. ഇനിയും പല സ്ത്രീകളെയും അതേപോലെ പ്രവാചകൻ മോചിപ്പിച്ചതിന്റെ കാര്യങ്ങൾ, ഈ വാറിന്റെ എഫക്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ സമയത്തിന് മൂന്ന് മിനിറ്റ് കൂടെ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ എടുക്കാം. Yale University professor Frank Griffel അദ്ദേഹം പറയുന്നുണ്ട്, സക്സസ്ഫുൾ സോഷ്യൽ റിഫോം എന്ന രീതിയിൽ ഗ്രാജുവൽ ഇംപ്ലിമെന്റേഷൻ ആണ് പ്രവാചകൻ മുഹമ്മദിന്റെ കാലത്ത് കൊണ്ടുവരുന്നത്. Co editor of Cambridge University Press, അതോടൊപ്പം പ്രൊഫസർ ടൈമൂർ ഖുറാൻ പറയുന്നത് immediate abolition would have caused economic collapse. അതായത് പെട്ടെന്ന് അത് അബോളിഷ് ചെയ്യുകയാണെങ്കിൽ അറേബ്യയിൽ സാമ്പത്തികമായ കൊളാപ്സ് ഉണ്ടാകുമായിരുന്നു. ഇതുകൊണ്ടാണ് പെട്ടെന്ന് അബോളിഷ് ചെയ്യാതെ ഗ്രാജുവലായി ആ കാര്യം കൊണ്ടുവരികയും പറ്റി ചെയ്യുന്നത്. നമ്മളൊരു വ്യക്തിയെ, മഹാനെ, പ്രവാചകനെ എടുക്കുമ്പോൾ ആ കാലഘട്ടത്തിലൂടെയല്ലേ നോക്കാൻ കഴിയും. ആ കാലഘട്ടത്തിന് വിഭിന്നമായി എങ്ങനെയാണ് നോക്കാൻ കഴിയുക? തങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തെ മെച്ചപ്പെട്ടതാക്കാൻ, മികച്ചതാക്കാൻ നോക്കും. Bernard Lewis and slavery in Islam എന്ന പഠനത്തിൽ അദ്ദേഹം പറയുന്നു, മക്കൻ പീരീഡിൽ ആ സ്ലേവിനെ മോചിപ്പിക്കുന്നത് വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ലേവുകൾ അങ്ങനെ മോചിപ്പിക്കുകയുണ്ടായി, അവരുടെ ജീവിത നിലവാരം മെച്ചമായി. ഒരുപാട് ഇത്തരം കാര്യങ്ങൾ. എന്നിട്ട് അവരെ വിളിക്കുന്ന പേരുകളിൽ, അവരെ വിളിക്കുന്ന അടിമ അല്ലെങ്കിൽ എന്ന് വിളിക്കുന്ന പേരിൽ നിന്ന് ഫതായും ഫതാത്തും, ബോയ് ആൻഡ് ഗേൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പേര് മാറ്റണം. നമ്മുടെ നാട്ടിൽ ഈ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്നത് പോലെ ആ പേരിന്റെ ബ്രാൻഡിങ് മാറ്റണം. കാര്യം അവരോടുള്ള ബിഹേവിയർ മാറും. Prostitution, which was largely carried out through slave women who were forced by their masters, was totally prohibited. എത്രയോ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ മുക്കാതിബത്ത്, പ്രൊണൗൺസിയേഷൻ എനിക്കറിയില്ല, അതായത് ഒരു ഉടമയ്ക്ക്, ഒരു അടിമയ്ക്ക് ഉടമയോട് നെഗോഷിയേറ്റ് ചെയ്ത് തന്റെ സ്വാതന്ത്ര്യം മേടിക്കാനുള്ള മുക്കാതബ അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരികയും അങ്ങനെ ഒരുപാട് സ്ലേവുകൾ മുമ്പോട്ട് വരികയും ചെയ്തു. ഈ രീതിയിൽ എത്രയോ എത്രയോ പഠനങ്ങൾ ചരിത്രത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി ചെയ്തത് നമുക്ക് കാണാം. സ്ലേവറി is not essential എന്ന് അഞ്ഞൂറോളം റിവ്യൂഡ് ഒപ്പീനിയൻസ് നമുക്ക് കാണാം. അവസാന രണ്ട് മിനിറ്റിൽ, എനിക്ക് ഇരുപത്തി ഒമ്പത് മിനിറ്റായി തുടങ്ങാൻ ഒരു മിനിറ്റ് താമസമുണ്ട്, ഞാൻ ഒരു മിനിറ്റ് എക്സ്ട്രാ എടുക്കുക. ഇനി ബി ബി സി എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമം, അതായത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളല്ല, ബി ബി സി ആണ്. അവർക്ക് ബയസ് ഉണ്ടാകേണ്ട കാര്യമില്ല, പരസ്യം മേടിച്ച് ചെയ്യുന്നതല്ല, ഗവൺമെന്റ് ഫണ്ടഡ് ആണ്. ബി ബി സി പറയുന്നത് Islam is much credited for moderating the age old institution of slavery. നിർത്തലാക്കാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ അത് ഒരുപാട് മോഡറേറ്റ് ചെയ്തിട്ടുണ്ട്. സ്ത്രീകളുടെയും അടിമകളുടെയും സിറ്റുവേഷൻ ഒരുപാട് ഇസ്ലാം ഇംപ്രൂവ് ചെയ്തു. മലിസെ റുത്വൻ. Institution was not abolished any more than it was under Christianity at that period. ക്രിസ്ത്യാനിറ്റിയുടെ താഴെയും സ്ലേവറി അബോളിഷ് ചെയ്യപ്പെട്ടില്ല, ഇസ്ലാമിന്റെ താഴെയും സ്ലേവറി അബോളിഷ് ചെയ്യപ്പെട്ടില്ല. അപ്പോൾ അത് ഇസ്ലാമിന്റെയും മറ്റും കുറ്റമാണോ? യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ പ്രവാചകൻ മുഹമ്മദ് ചെയ്ത പോസിറ്റീവായ കാര്യങ്ങളെ, വ്യക്തികൾക്ക് സ്വാതന്ത്ര്യവും ഡിഗ്നിറ്റിയും കൊടുത്ത കാര്യങ്ങളെ കാണാതെ കേവലമായി ഇത് പറയുന്നത് ചരിത്രത്തോട് നമ്മൾ ചെയ്യുന്ന തെറ്റായ കാര്യമാണ്. എല്ലാ ടെക്സ്റ്റുകൾക്കും ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, സബ് ടെക്സ്റ്റ് ഉണ്ട്. ഇതിന്റെ കോണ്ടെക്സ്റ്റും സബ് ടെക്സ്റ്റും വായിക്കാതെ, ഇതും ബി ബി സിയുടെ തന്നെയാണ്, ഹീബ്രു ലോയിലും ബൈസന്റൈൻ ക്രിസ്ത്യൻ ലോയിലും ആഫ്രിക്കൻ കസ്റ്റമറി ലോയിലും ഹിന്ദു ലോയിലും ശരിയാ ലോയിലും അതേപോലെ അടിമത്തത്തിന്റെ എലിമെന്റ്സ് ഉണ്ട്. ഇത് ചരിത്രത്തിൽ ഇത് എന്തുകൊണ്ടാണ് ഞാൻ മുസ്ലിങ്ങളും എക്സ് മുസ്ലിങ്ങളും തമ്മിലുള്ള ഡിബേറ്റിലേക്ക് പെടാത്തതെന്ന് പറഞ്ഞാൽ, മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസത്തെയും മതത്തെയും പറയുമ്പോൾ പ്രതിരോധിക്കേണ്ട ആവശ്യമുണ്ട്. എക്സ് മുസ്ലിങ്ങൾക്ക് തങ്ങൾ വിട്ട വിശ്വാസത്തെ പറയുമ്പോൾ അതിനെ ആക്രമിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് എക്സ് മുസ്ലിംസും അല്ല മുസ്ലിംസും അല്ല, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം മുസ്ലിം സോഴ്സസ് അല്ല, മുസ്ലിമും എക്സ് മുസ്ലിമും അല്ലാത്ത അക്കാഡമീഷ്യന്റെ സോഴ്സസിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അന്നൊക്കെ ശരിയേക്ക് ചെയ്യാൻ കഴിയുന്നത് പറയുന്നത് ബി ബി സിയിൽ കോട്ട് ചെയ്യപ്പെടുന്ന ആർട്ടിക്കിളാണ്. അന്ന് ശരിയേക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തതും ആ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിൽ modify and lighten the harsh consequences of slavery.
അന്നത്തെ സ്ലേവറിയുടെ ഹാർഷ് കോൺസിക്വൻസസ് ഇല്ലാതാക്കാൻ കഴിയും. ഇതെല്ലാം പ്രവാചകൻ മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ ഇന്റർവെൻഷൻ ഖുറാൻ കാരണം മോചിതമായ ആൾക്കാരുടെ എണ്ണവും ചരിത്രവും അതിന്റെ ചരിത്രത്തിലെ റെഫറൻസുമാണ്. മുസ്ലിങ്ങളും പറയുന്നതല്ല, എക്സ് മുസ്ലിംസും പറയുന്നതല്ല. ഈ രീതിയിൽ ഇതിൽ കോട്ട് ചെയ്തതിൽ ഒന്നോ രണ്ടോ പേരെ മുസ്ലിങ്ങളുള്ളൂ. കാര്യം അവരുടെ കൂടെ റെപ്രസെന്റേഷൻ വേണമെന്ന് പറഞ്ഞ എടുത്താണ്. ബഹുഭൂരിപക്ഷവും പത്തിൽ ആറും നോൺ മുസ്ലിം സോഴ്സസിനെയാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ കാരണം നന്മ നമ്മൾ അളക്കുമ്പോൾ അതിന്റെ കോണ്ടെക്സ്റ്റിൽ അളക്കണം. കൂടുതൽ കുറെ ഡേറ്റയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ആ കോണ്ടെക്സ്റ്റിൽ അളക്കണം? കാര്യം അത് ചരിത്രത്തിലുണ്ടായ സാഹചര്യത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഈ presentation, first round of presentation അവസാനിക്കാനുള്ള സമയമായതുകൊണ്ട് ഏറ്റവും മനോഹരമായ ഒരു ഖുറാൻ വചനം പറഞ്ഞുകൊണ്ട് തന്നെ അവസാനിപ്പിക്കാം. ഹോളി ഖുറാൻ തൊണ്ണൂറ് പത്ത് മുതൽ തൊണ്ണൂറ് പതിനാറ് വരെ. നന്മയുടെ പാതയും തിന്മയുടെ പാതയും നാം അവന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തില്ലേ? സ്വർഗത്തെയും അവനെയും വേർതിരിക്കുന്ന ആ പാത മുറിച്ചു കടക്കുകയാണ് അവൻ ചെയ്യേണ്ടത്. സ്വർഗപ്രവേശനത്തിനായി ഓരോ മനുഷ്യനും താണ്ടി കടക്കേണ്ട പ്രയാസകരമായ ആ പാത ഏതാണെന്ന് അറിയാമോ? പുരുഷനോ സ്ത്രീയോ ആയ അടിമയെ മോചിപ്പിക്കലാണ്. ഭക്ഷണത്തിന് ക്ഷാമം നേരിടുന്ന ദിവസങ്ങളിൽ ഭക്ഷണം കൊടുക്കലാണ്. തന്റെ കുടുംബത്തിൽപ്പെട്ട പിതാവ് നഷ്ടപ്പെട്ട അനാഥനായ ഒരു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഒരു സ്വത്തിന്റെയും അടിമയില്ലാത്ത ദരിദ്രനെ സഹായിക്കുകയാണ്. ഇതാണ് പരിശുദ്ധ ഖുർആന് അടിമത്തത്വത്തോടുള്ള സമീപനത്തെ സംഗ്രഹിക്കാനുള്ള ഏറ്റവും നല്ല വചനം. ഇനി ഓരോ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് എടുക്കാം. അതായത് സ്വർഗത്തിലേക്ക് കടക്കാൻ ഇസ്ലാമിക വിശ്വാസ പ്രകാരം സ്വർഗ്ഗജീവിതമാണ് ഏറ്റവും പ്രധാനം എന്ന് പല പണ്ഡിതന്മാരും പറയാറ്. ആ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഏറ്റവും ദുർഘടമായ പാതയിൽ ആദ്യ പാത നീ ഒരു അടിമയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ അടിമ സമ്പ്രദായത്തെ പരിഷ്കരിക്കുകയും നവീകരിക്കുകയും ചില പഠനങ്ങൾ പറയുന്നത് അടുത്തിൽ നമുക്ക് നോക്കാം. ഇനി രണ്ടാമത്തെ ഞാൻ പറഞ്ഞൊരു കാര്യം, ഖുറാനിലെ കാര്യങ്ങൾ അദ്ദേഹം കോട്ട് ചെയ്തില്ല. ഇനി അദ്ദേഹത്തിന്റെ ഒരു കില്ലർ ചോദ്യമുണ്ട്. ആ ചോദ്യം പല സ്ഥലങ്ങളിലും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രാവശ്യമേ റേസ് ചെയ്തുള്ളൂ. ഇസ്ലാമിൽ സ്ലേവറി, അടിമത്തം ഹലാലാണോ ഹറാമാണോ? ഈ ഒരൊറ്റ ചോദ്യമാണ്. അതായത് ഇതിനെ ഫോൾസ് ഡിലമ എന്ന് പറയും. അഥവാ ഫോൾസ് ഡിലമ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത രണ്ട് ബൈനറി പറഞ്ഞിട്ട് അതിനൊരു മറുപടി പറയും. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. ഇതെന്റെ ചോദ്യമല്ല കേട്ടോ. ഞാൻ ജനീവ കൺവെൻഷനെ ഏറ്റവും ആദരിക്കുന്ന വ്യക്തിയാണ്. ജനീവ കൺവെൻഷൻ പ്രകാരം പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും അല്ലെങ്കിൽ സ്ത്രീകളെയും ഒക്കെ എങ്ങനെ റെഗുലേറ്റ് ചെയ്യണം, അവരോട് എങ്ങനെ പെരുമാറണമെന്ന് കൃത്യമായിട്ടുണ്ട്. ഞാൻ നാളെ ചോദിക്കുകയാണ്, ജനീവ കൺവെൻഷൻ പ്രകാരം കുട്ടികളെയും സ്ത്രീകളെയും യുദ്ധത്തടവുകാരായി പിടിക്കുന്നത് ഹലാലാണോ ഹറാമാണോ? ജനീവ കൺവെൻഷൻ പ്രകാരം സ്ത്രീകളെയും കുട്ടികളെയും യുദ്ധത്തടവുകാരായി പിടിക്കുന്നത് ഹലാലാണോ ഹറാമാണോ? ഹലാലാണെന്ന് പറയാം. ഹലാൽ അക്സെപ്റ്റബിൾ ആണോ നോൺ അക്സെപ്റ്റബിൾ ആണോ? ജനീവ കൺവെൻഷൻ എന്താണ്? അങ്ങനെ പിടിക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം ഈ ലോകത്തുണ്ട്, അതിനെ പരിഷ്കരിക്കണം എന്ന് പറഞ്ഞു കൊണ്ടുവന്നതല്ലേ. ഞാൻ നാളെ ജനീവ കൺവെൻഷനെ അതിന്റെ പേര് കുറ്റം പറയുന്നതിൽ എന്തർത്ഥമാണ്? എനിക്ക് വേണമെങ്കിൽ ലിയാഖത്ത് പ്രവാചകനെ കുറിച്ച് പറയുന്ന പോലെ എന്തുകൊണ്ട് ജനീവ കൺവെൻഷനിൽ എഴുതി വെച്ചില്ല കുട്ടികളെ യുദ്ധത്തടവുകാരായി പിടിക്കരുത്, സ്ത്രീകളെ യുദ്ധത്തടവുകാരായി പിടിക്കരുത്? ഉദാഹരണം ആർട്ടിക്കിൾ ഇരുപത്തിയേഴ്, എല്ലാവർക്കും അതിൽ ബഹുമാനം നൽകണം. Women shall be protected against any attack on their honour. അവരെ ലൈംഗികമായി ഉപദ്രവിക്കരുത്, അവരുടെ മാനത്തിന് വില പറയരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുകയാണ്, ജനീവ കൺവെൻഷൻ എന്തുകൊണ്ട് എഴുതിയില്ല സ്ത്രീകളെ പിടിക്കാനേ പാടില്ല എന്ന് ചോദിക്കുന്നതിന് എന്തർത്ഥമാണ്? ഇതിനർത്ഥം ജനീവ കൺവെൻഷൻ സ്ത്രീകളെ പിടിക്കുന്നത് ഹലാലാക്കി എന്നാണോ?
നിങ്ങൾ തന്നെ നോക്കിയാൽ, അതായത് ജനീവ കൺവെൻഷനിൽ സ്ത്രീകളെയും കുട്ടികളെയും എങ്ങനെ മാനേജ് ചെയ്യണം, ഡീൽ ചെയ്യണം എന്ന് പറയുന്നു. ജനീവ കൺവെൻഷൻ ഞാൻ നാളെ തിരിഞ്ഞെന്ന് പറയുകയാണ്, ഓപ്പൺ ജനീവ കൺവെൻഷൻ ഇത് കാരണം അക്സെപ്റ്റബിൾ ആക്കിയതാണോ? അല്ല. ലോകത്തങ്ങനെ യുദ്ധങ്ങളും യാഥാർത്ഥ്യങ്ങളും ഉണ്ട്. ഒരു കൺവെൻഷനിൽ എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ നടപ്പാക്കാതിരിക്കൂ. അപ്പം കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ, ട്രീറ്റി എന്ന് പറഞ്ഞാൽ അതിനെ മോഡിഫൈ ചെയ്യുകയാണ്, മോഡറേറ്റ് ആക്കുക. ഇനിയും പ്രിസണേഴ്സ് ഓഫ് വാറിനെ ജനീവ കൺവെൻഷൻ ഒക്കെ എത്രയോ മുമ്പ് പ്രിസണേഴ്സ് ഓഫ് വാറിനെ എങ്ങനെ ഡീൽ ചെയ്യണം, അവരോട് മര്യാദ കാണിക്കണം, അന്ന് പിടിക്കപ്പെട്ട ഈ രീതിയിലുള്ള അടിമകളെ മെച്ചമായി ട്രീറ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ കാണാതെ, കോണ്ടെക്സ്റ്റുകൾ കാണാതെ ഇത് ചെയ്യുന്നതിന് എന്തർത്ഥമാണ്? ജനീവ കൺവെൻഷൻ ആർട്ടിക്കിൾ അൻപത്, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഒക്കുപ്പൈയിങ് പവേഴ്സ്, കുട്ടികളുടെ വിദ്യാഭ്യാസം തടയരുത്, അവരുടെ ഡിറ്റൻഷൻ തടയരുത്. ഡിറ്റൻഷൻ തടയുന്നില്ല, അതായത് അവരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം സെക്യൂരിറ്റി റീസൺസിന് വേണ്ടി എന്ന്. അത് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ. നാളെ ഞാൻ പറയുകയാണ് ജനീവ കൺവെൻഷൻ കാരണമാണ് ആ കുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നത് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? സി, ജനീവ കൺവെൻഷൻ എന്ന് പറയുന്നത് മനുഷ്യരാശിയുടെ ഓരോ സാമൂഹികവും ആത്മീയവുമായ മുന്നോട്ട് പോക്കെന്ന് പറയുന്നത് മുമ്പ് നിന്ന ചീത്തയായ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുക, മുമ്പ് നിന്ന തെറ്റായ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുക. ഞാൻ നാളെ ജനീവ കൺവെൻഷനെ മോശമാക്കി ചിത്രീകരിച്ച് പറയുകയാണ്, ജനീവ കൺവെൻഷനിൽ യുദ്ധം പാടില്ല എന്ന് എഴുതി വെക്കാത്ത എന്താ? ജനീവ കൺവെൻഷനിൽ യുദ്ധം പാടില്ല എന്ന് എഴുതി വെച്ചാൽ അങ്ങനെ ആവും. ഇപ്പൊ യുണൈറ്റഡ് നേഷൻസിന്റെ എത്രയോ അങ്ങനത്തെ സർക്കുലേഴ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ കൺവെൻഷൻ കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഗസയിലടക്കം നടക്കുന്ന കാര്യങ്ങൾ എന്താ നമ്മൾ കാണുന്നില്ല. സി, ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ സന്തുലിതവും ബാലൻസും അല്ലാത്ത കാര്യങ്ങൾ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറ്റി നോക്കുകയാണെങ്കിൽ ഇവർ ചെയ്തത് മതിയാവില്ല എന്ന് വരും. ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, ലിയാഖത്തിന്റെ തന്നെ മുമ്പുള്ള ഒരു ഡിബേറ്റിൽ ലിയാഖത്ത് പറയുന്നുണ്ട് ചില കാര്യങ്ങളിലൊക്കെ പ്രവാചകൻ മുഹമ്മദ് നബി അത് മോഡറേറ്റ് ചെയ്തു, ചില കാര്യങ്ങളിലൊക്കെ മെച്ചമായി. ഈ വിഷയത്തിൽ അദ്ദേഹം ഈ പ്രാവശ്യം അദ്ദേഹം നിലപാട് പറഞ്ഞില്ല, എന്താണെന്ന് അറിയില്ല. അപ്പോൾ പ്രവാചകൻ മുഹമ്മദ് കുറേയൊക്കെ റെഗുലേറ്റ് ചെയ്തു, മോഡിഫൈ ചെയ്തു. അങ്ങനെയല്ലേ പണ്ഡിത മതം? ഞാനപ്പം മൂന്ന് പോയിന്റുകളിലേക്ക്, കൃത്യമായ മൂന്ന് പോയിന്റുകളിലേക്ക് ലിയാഖത്ത് ചോദിച്ച പോയിന്റുകളടക്കം പറയുന്നു. ഒന്ന്, യൂണിവേഴ്സിറ്റികളിലെ അടിമത്തത്തെക്കുറിച്ചുള്ള അല്ല ആ പഠനം, യൂണിവേഴ്സിറ്റികൾ ഇസ്ലാമിലെ അടിമത്തത്തെക്കുറിച്ച് നടത്തിയ പഠനമാണ്. എന്തുകൊണ്ടാണെന്ന് അറിയാമോ എക്സ് മുസ്ലിംസ് അത്രയും പഠനങ്ങൾ എടുക്കാത്തത്? കാര്യം പഠനങ്ങൾ എടുത്താൽ അവർക്ക് ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ പറ്റില്ല. പകരം അവർ ഓതന്റിക് എന്ന് പറഞ്ഞ് പറയുന്നത് ഇസ്ലാമിൽ ഏതെങ്കിലും ഇതേപോലെ ഒരു വരി എവിടെന്നെങ്കിലും എടുക്കും, ആ കോട്ട് മൈൻഡ് ചെയ്ത് ആ സംഭവം മൈൻഡ് ചെയ്ത് ഇത് മുഴുവൻ മോശമാണ് ചിത്രീകരിക്കും. എന്റെ സുഹൃത്തെ, ഈ യൂണിവേഴ്സിറ്റികൾക്ക് ഇതൊക്കെ അവൈലബിൾ അല്ലേ? അവരിത് ഫുള്ള് വായിച്ചു നോക്കിയിട്ടല്ലേ കൺക്ലൂഷനിൽ എത്തുന്നത്? ഈ യൂണിവേഴ്സിറ്റികൾക്കും ഈ സന്ദർഭവും സാഹചര്യവും മുഴുവൻ അവൈലബിൾ അല്ലേ? അവരിത് പഠിച്ച് അവരതിന്റെ നിഷ്പക്ഷമായ കാര്യങ്ങൾ പറഞ്ഞ്, നേരത്തെ അവതരിച്ച ബി ബി സിയിലെ കാര്യം ബി ബി സി പറയുന്നുണ്ട് അങ്ങനെ അവസാനിപ്പിച്ചില്ല, പക്ഷെ മോഡറേറ്റ് ചെയ്തേ ഉള്ളൂ. അവർ ഇത് ഇൻട്രസ്റ്റഡ് പാർട്ടിയല്ല. നിങ്ങളിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഇതിൽ താല്പര്യം കാണും, എക്സ് മുസ്ലിങ്ങൾക്ക് ഇതിൽ വിരോധം കാണും. ബി ബി സി ഇത് പഠിക്കുമ്പോൾ അവർ ഡിസിൻട്രസ്റ്റഡ് പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടിയാണ്, ന്യൂട്രലാണ്, ഒബ്ജക്റ്റീവാണ്. അവർക്ക് വെളുപ്പിച്ചിട്ടും കാര്യമില്ല, കറുപ്പിച്ചിട്ടും കാര്യമില്ല. അതായത് വിശ്വാസികൾക്ക് തങ്ങളുടെ മതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വെളുപ്പിക്കാൻ ആഗ്രഹം കാണും, അവിശ്വാസികൾക്കും എതിർ വിശ്വാസികൾക്കും കറപ്പടിക്കാൻ താല്പര്യം കാണും. ബി ബി സിക്ക് കറപ്പടിക്കാനും താല്പര്യമില്ല, വെളുപ്പിക്കാനും താല്പര്യമില്ല. എങ്ങനെയാണ് സാഹചര്യങ്ങൾ അതേപോലെ പറയും. അപ്പൊ എന്തുകൊണ്ടാണ് റിസർച്ചുകളെ അവലംബിക്കാത്തത്? എന്നിട്ട് റിസർച്ചിനെ അവലംബിക്കുമ്പം ഒരു ഉഗ്രൻ വളഞ്ഞ വഴി സ്വീകരിക്കും. എന്താണെന്നറിയാമോ? റിസർച്ചുകളൊന്നും നോക്കിയല്ല ആരും അടിമത്തം ചെയ്യുന്നത്. എന്നാ റിസർച്ച് നോക്കി അടിമത്തം ചെയ്യുന്നു എന്നല്ലല്ലോ പറയുന്നത്, അടിമത്തത്തെക്കുറിച്ച് നടത്തിയ റിസർച്ചുകളിലെ നിഗമനങ്ങളല്ലേ പറയുന്നത്. ഒന്ന്, ഇനി പ്രവാചകനെ അങ്ങനെ കോട്ട് ചെയ്തു തുടങ്ങിയ കാര്യങ്ങൾ. രണ്ട്, ഇവിടെ ലിയാഖത്ത് രാഹുൽ ഈശ്വറിന് എനിക്ക് നേരെ പ്രയോഗിച്ചതാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ പ്രയോഗിച്ചത്.
ലിയാഖത്തിന്റെ കോട്ട്സ് ആണ്. ജനീവ കൺവെൻഷൻ അടിമത്തമാണ് എന്ന് തെളിയിക്കാനാണ് രാഹുൽ ഈശ്വർ ശ്രമിച്ചത് എന്ന്. ഞാനെപ്പോ ശ്രമിച്ചങ്ങനെ? ഞാൻ പറഞ്ഞത് ജനീവ കൺവെൻഷനോട് എനിക്ക് ഏറ്റവും ആദരവും കാര്യങ്ങളും ഉണ്ട്. ഒരാൾ അങ്ങനെ പറഞ്ഞാലോ എന്നാണ്. ആ ഒരാൾ അങ്ങനെ പറഞ്ഞാലോ എന്ന വാക്ക് അങ്ങ് കട്ട് ചെയ്തു. ഒരാൾ ജനീവ കൺവെൻഷനെ കുറിച്ച് അങ്ങനെ പറഞ്ഞാലോ എന്ന് ഞാൻ പറഞ്ഞ വാക്ക് കട്ട് ചെയ്തു. ഞങ്ങൾ ഹിന്ദുക്കൾ ഇതിനെ വിളിക്കുന്നത് അശ്വത്ഥാമ ഹത കുഞ്ചര എന്നാണ്. അതായത് നമ്മുടെ ദ്രോണരെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല പാണ്ഡവർക്ക്. അപ്പോ സത്യം മാത്രം പറയുന്ന യുധിഷ്ഠിരൻ അശ്വത്ഥാമാവ് എന്ന ആന മരിച്ചു എന്ന് പറഞ്ഞു. നോക്കിയാ കള്ളമാണോ? അല്ല. അശ്വത്ഥാമാവെന്നൊരു ആനയ്ക്ക് പേരിട്ടു, എന്നിട്ട് ആ ആനയെ കൊന്നു. എന്നിട്ട് അശ്വത്ഥാമ ഹത കുഞ്ചര, അശ്വത്ഥാമാവ് എന്ന ആന മരിച്ചു എന്ന് പറഞ്ഞു. ദ്രോണർ ഇത് കേട്ട് സ്വന്തം മകൻ മരിച്ചതിന്റെ വിഷമത്തിലായി. ആ സമയത്ത് ദ്രോണരെ കൊന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതേപോലെ ഇപ്പം പറഞ്ഞത് കള്ളമാണോ? അല്ല, പറഞ്ഞത് സത്യമാണ്. പക്ഷേ അത് ഓണസ്റ്റി ആണോ? അല്ല. ഇന്റഗ്രിറ്റി ആണോ? അല്ല. അപ്പൊ അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന കോട്ടുകൾ എടുത്ത് പറയാതെ ഇതിനെ ഫുള്ളായി പഠിച്ച ആൾക്കാരാണ് പറയുന്നത്. അതുകൊണ്ട് ആ മൂന്ന് മൂന്ന് മറുപടിയും കൂടെ, എനിക്കിനി ഒരു നാല് മിനിറ്റേ കാണും, മൂന്ന് മറുപടിയും കൂടെ പറഞ്ഞിട്ട് പറയാം. ഒന്ന്, നാദിയ മുറാദാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ അടിമത്വം ഉണ്ടോ എന്ന് പറയാൻ ഏറ്റവും അർഹതയുള്ള വ്യക്തി. വേറൊന്നും കൊണ്ടല്ല, അവർ അത് ജീവിതത്തിൽ അനുഭവിച്ചതാണ്. അവർ പറയുന്നു അത് ഇസ്ലാം അല്ല. പക്ഷേ ലിയാഖത്ത് അലി പറയുന്നു അതാണ് ഇസ്ലാമിക പ്രമാണങ്ങളെന്ന്. ആര് തീരുമാനിച്ചു? ലിയാഖത്ത് അലി തീരുമാനിച്ചു? ഐസിസുകാർ തീരുമാനിച്ചു? അവർ ദുർവ്യാഖ്യാനം ചെയ്യുന്ന തെറ്റാണെന്നാണ് ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതിന് അനുഭവിച്ച സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ തങ്ങൾക്കെതിരായി പറയുന്നവരെ എന്താ ഇവർ ചെയ്യുന്നതെന്നറിയാമോ? അത് ചില തീവ്ര മതവിശ്വാസികളും ചെയ്യും. ഏതെങ്കിലും ഒരു പാരാഗ്രാഫ് എടുക്കും, ആ പാരാഗ്രാഫ് എടുത്തിട്ട് മുഴുവൻ കാര്യങ്ങളെ ഒന്നെങ്കിൽ വെളുപ്പിക്കും അല്ലെങ്കിൽ കറപ്പിക്കും. ജനീവ കൺവെൻഷനെ കുറിച്ച് ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നിട്ട് അതിനോട് പറയുകയാണ് രാഹുൽ ഈശ്വർ ഇസ്ലാമിലെ അടിമത്തത്തെ ന്യായീകരിക്കാൻ ജനീവ കൺവെൻഷനിൽ അടിമത്തം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ജനീവ കൺവെൻഷനിൽ അടിമത്തം എന്ന് വാക്കുപോലും പറഞ്ഞില്ല. ഞാൻ ജനീവ കൺവെൻഷനിൽ പ്രിസണേഴ്സ് ഓഫ് വാർ ആയിട്ട് പതിനഞ്ച് വയസ്സ് താഴെയുള്ള പിള്ളേരെയും പതിനെട്ട് വയസ്സ് താഴെയുള്ള സ്ത്രീകളെയും പിടിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന് രണ്ട് വാക്ക് മാറ്റിയാൽ എത്രമാത്രം അർത്ഥം മാറും? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഒന്നോ രണ്ടോ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ എത്രമാത്രം അർത്ഥം മാറും.